നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിലിതാ 16 ദിവസങ്ങൾക്ക് ശേഷം രാഹുൽ ഈശ്വറിന് ജാമ്യം. 2 തവണ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷമാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കഴിഞ്ഞ 16 ദിവസമായി ജയിലിൽ തുടരുകയാണ്. ഒരു തെറ്റും ചെയ്യാതെ ജയിലിലടച്ച തന്റെ നിസ്സഹായാവസ്ഥ ഒരിക്കൽ കൂടി കോടതിയെ ബോധിപ്പിച്ചു Rahul Easwar. മറുവശത്ത് അന്വേഷണവുമായി സഹകരിക്കാത്തതുകൊണ്ടാണ് 2 തവണ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയത് എന്ന് പ്രോസിക്യൂഷൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ പരാതിക്കാരിയെ അധിക്ഷേപിച്ചുവെന്ന കേസിലാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ യുവതിയെ അധിക്ഷേപിച്ചുവെന്ന പരാതി, ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന കേസിൽ 4 പേരെയാണ് പ്രതിപ്പട്ടികയിൽ ചേർത്തത്. അതിൽ നാലാമത് പ്രതിയായിരുന്നു Rahul Easwar. ആളെ തിരിച്ചറിയാൻ സാധിക്കും വിധമുള്ള വിവരങ്ങൾ പങ്കുവച്ചു എന്നതായിരുന്നു കുറ്റപത്രം. ആദ്യഘട്ടത്തിൽ 4 പേർക്കെതിരെയായിരുന്നു കേസെങ്കിൽ പിന്നീട് പ്രതിപ്പട്ടികയിലേക്ക് 6 പേർ. കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ അടക്കം 6 പ്രതികൾ. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ദുരുപയോഗം എന്നീ വകുപ്പുകളാണ് ഇവർക്കുമേൽ ചുമത്തിയത്. പരമാവധി 2 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ. എന്നാൽ മറ്റു പ്രതികളെയൊന്നും പോലീസ് പിടികൂടിയില്ല. വലവീശി ആദ്യം കസ്റ്റഡിയിലെടുത്തത് രാഹുൽ ഈശ്വറിനെ. രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെത്തിയ സൈബർ പോലീസ് ചില കാര്യങ്ങൾ ചോദിക്കാനറിയാനുണ്ട് എന്ന വ്യാജേന രാഹുൽ ഈശ്വറിനെ കൂട്ടി നേരെ പുറപ്പെട്ടു. പിന്നീട് AR ക്യാമ്പിലെത്തി രാഹുൽ ഈശ്വറിനെ വിശദമായി ചോദ്യം ചെയ്തു. തുടർന്ന് തന്ത്രപരമായി രാഹുൽ ഈശ്വറിനെ കുടുക്കുകയായിരുന്നു പോലീസ് ചെയ്തത്. രാഹുൽ ഈശ്വറിന് മേൽ കനത്ത വകുപ്പുകൾ ചുമത്തി 15 ദിവസത്തേക്ക് മജിസ്ട്രേറ്റ് റിമാൻഡിലയച്ചു. ഇക്കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചിരുന്നു. എന്നാൽ അന്ന് പോലീസ് റിപ്പോർട്ട് കൈമാറിയില്ല. പോലീസ് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ജാമ്യം പരിഗണിക്കാം എന്ന് കോടതി അന്ന് പറഞ്ഞു. തുടർന്നാണ് 15-ാം തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചത്. രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് പരമാവധി തെളിവുകൾ സമാഹരിച്ചു. ഈ സാഹചര്യത്തിൽ പോലീസ് ഇന്ന് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. റിമാൻഡിലുള്ള Rahul Easwar പൂജപ്പുര ജയിലിലാണ്. ജാമ്യാപേക്ഷയിൽ ഇന്ന് വാദം പൂർത്തിയായതിനെ തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ജാമ്യം നൽകിക്കൊണ്ടുള്ള വിധി പുറത്തുവന്നു. വിചിത്രമായ ആവശ്യം ഇന്നും കോടതി മുറിയിൽ പ്രോസിക്യൂഷൻ ഉയർത്തി. രാഹുൽ അന്വേഷണവുമായി സഹകരിച്ചില്ല, അതുകൊണ്ട് 2 ദിവസത്തേക്ക് കൂടി കസ്റ്റഡിയിൽ വേണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. എന്നാൽ 16 ദിവസമായി റിമാൻഡിലാണെന്നും അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും Rahul Easwar കോടതിയിൽ വ്യക്തമാക്കി. ഇത്രയും ദിവസത്തിന് ശേഷം ഇനിയും എന്തിനാണ് കസ്റ്റഡിയിൽ വാങ്ങുന്നത് എന്ന കോടതിയുടെ ചോദ്യം. തുടർന്നാണ് വിധിപ്രസ്താവമുണ്ടായത്. അന്വേഷണവുമായി താൻ സഹകരിക്കുകയാണെന്നും ജാമ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും നേരത്തെ Rahul Easwar പറഞ്ഞിരുന്നു.
എല്ലാവരും സത്യം മാത്രം പറയുക എന്നാണ് Rahul Easwar നേരത്തെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. വിചിത്രമായ കാഴ്ചകളാണ് രാഹുൽ ഈശ്വറിന്റെ ഈ അറസ്റ്റിന് പിന്നാലെ കേരളം കണ്ടത്. രാഹുൽ മാങ്കൂട്ടം കേസിൽ ഒരു നിലപാടെടുത്തു എന്നതിന്റെ പേരിൽ രാഹുൽ ഈശ്വറിനെ വലവീശി വീഴ്ത്തുന്ന പോലീസ് സംഘത്തെയാണ് കേരളം കണ്ടത്. കൃത്യമായ ഭരണകൂട ഭീകരതയാണ് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിനും റിമാൻഡിനും പിന്നിലുള്ളത്. താൻ നിരപരാധിയാണ് എന്ന വാദത്തിൽ തുടക്കം മുതൽ രാഹുൽ ഈശ്വർ ഉറച്ചു നിന്നു. ആദ്യം പോലീസ് കോടതിയിലെത്തിച്ചപ്പോൾ കോടതിക്ക് മുൻപാകെ താൻ നിരപരാധിയാണെന്നും ഭരണഘടന അനുശാസിക്കുന്ന അഭിപ്രായ പ്രകടനം മാത്രമേ താൻ നടത്തിയിട്ടുള്ളൂ എന്നും രാഹുൽ ഈശ്വർ അതിശക്തമായി പറഞ്ഞു. എന്നാൽ കോടതിയിൽ പാലിക്കേണ്ട അടിസ്ഥാന ഡിസിപ്ലിൻ രാഹുൽ ഈശ്വർ പാലിച്ചില്ല എന്ന പൊതുവികാരമായിരുന്നു അപ്പോൾ കോടതിക്ക്. നിരപരാധിയായി താൻ ജയിലിൽ അടയ്ക്കപ്പെടുന്നു എന്ന തോന്നൽ രാഹുൽ ഈശ്വറിൽ തുടക്കം മുതൽ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ജയിലിലേക്ക് ചെന്നയുടൻ തന്നെ നിരാഹാര സമരം പ്രഖ്യാപിച്ചു രാഹുൽ ഈശ്വർ. ഇതും പിന്നീട് രാഹുലിന് വിനയായി. പ്രതി നിരാഹാരത്തിലാണെന്നും അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല എന്നും പ്രോസിക്യൂഷൻ തുടർച്ചയായി കോടതിയിൽ ഉന്നയിച്ചുകൊണ്ടിരുന്നു. ഇത് മുഖവിലക്കെടുത്ത കോടതി തുടർച്ചയായി 2 വട്ടം രാഹുലിന്റെ ജാമ്യാപേക്ഷ നിരസിച്ചു. ഒടുവിൽ അഭിഭാഷകരും ബന്ധുക്കളുമൊക്കെ രാഹുലിനെ ഉപദേശിച്ചതിനെ തുടർന്നാണ് നിരാഹാരം അവസാനിപ്പിക്കാൻ രാഹുൽ ഈശ്വർ തയ്യാറായത്. കിഡ്നിക്ക് പ്രശ്നമുണ്ടാകും എന്നുവരെ ഡോക്ടർമാർ ഉപദേശം നൽകി. സ്റ്റേഷൻ ജാമ്യം കിട്ടേണ്ട കേസാണിത്, എന്നാൽ അന്യായമായി തന്നെ തടങ്കലിൽ വെച്ചിരിക്കുന്നു എന്ന് പലപ്പോഴും രാഹുൽ ഈശ്വർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. രാഹുലിനു വേണ്ടി ശക്തമായി പൊരുതാൻ മാധ്യമങ്ങളോ ചാനലുകളോ രംഗത്തെത്താതിരുന്നത് തികച്ചും കൗതുകകരമാണ്. രാഹുൽ ഈശ്വർ എപ്പോഴും ഒരു നിലപാടിനു വേണ്ടി പൊരുതുന്ന വ്യക്തിയാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലും ഇതുതന്നെയാണ് നമ്മൾ തുടർച്ചയായി കണ്ടത്. അതിജീവിതയ്ക്കെതിരെ തുടർച്ചയായി അപകീർത്തികരമായ പരാമർശങ്ങൾ രാഹുൽ ഈശ്വർ നടത്തി എന്നതായിരുന്നു രാഹുലിന്റെ പേരിലുള്ള കുറ്റപത്രം. കസ്റ്റഡിയിലെടുത്ത രാഹുലിനെ തൊട്ടടുത്ത ദിവസം തന്നെ വീട്ടിലെത്തിച്ച് പരിശോധന നടത്തിയിരുന്നു പോലീസ്. രാഹുൽ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് പിടിച്ചെടുക്കുകയായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. ഈ ലാപ്ടോപ്പിൽ അതിജീവിതയുടെ ഫോട്ടോയുണ്ട് എന്നതാണ് രാഹുലിനെതിരെ ഏറ്റവും വലിയ ആയുധമായി പോലീസ് മാറ്റിയത്. അറസ്റ്റ് ചെയ്ത തൊട്ടടുത്ത ദിവസം തന്നെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ACJM കോടതിയിൽ സമർപ്പിച്ചു. ഈ ജാമ്യാപേക്ഷ തള്ളിയതോടെ നിരാഹാര സമരം തുടങ്ങുകയായിരുന്നു രാഹുൽ ഈശ്വർ. ഒടുവിൽ നിരാഹാരം പിൻവലിക്കുന്നുവെന്നും സമൂഹ മാധ്യമങ്ങളിലടക്കം അതിജീവിതയെ അധിക്ഷേപിക്കുന്ന ഏതെങ്കിലും പോസ്റ്റുകളുണ്ടെങ്കിൽ അത് പിൻവലിക്കാൻ തയ്യാറാണെന്നും രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എന്നാൽ കുറ്റകൃത്യത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടി കോടതി രണ്ടാമതും ജാമ്യം നിഷേധിച്ചു. ഒരു വശത്ത് 2 ബലാത്സംഗ കേസുകളിൽപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതിയിൽ നിന്ന് നീതി ലഭിക്കുന്നു.
ആദ്യ പരാതിയിൽ ഹൈക്കോടതി മുൻകൂർ അറസ്റ്റ് തടയുകയും ജാമ്യാപേക്ഷ പരിഗണിക്കാനായി മാറ്റിവെക്കുകയും ചെയ്തു. രണ്ടാം എഫ്ഐആറിൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂല വിധി പ്രസ്താവിക്കുന്നു. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിച്ച രാഹുൽ ഈശ്വർ ജയിലിൽ കഴിഞ്ഞത് വിചിത്രം തന്നെ. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കൃത്യമായ നിലപാടെടുത്ത് ആദ്യം മുതൽ രാഹുൽ ഈശ്വർ ശക്തമായ പോരാട്ടമാണ് നടത്തിയത്. കേരളത്തിലെ എല്ലാ ചാനൽ ഫ്ലോറുകളിലും രാഹുൽ ഈശ്വറിന്റെ ശബ്ദം മുഴങ്ങി. എന്നിട്ടും രാഹുൽ ഈശ്വർ തടവറയിലായപ്പോൾ രാഹുൽ ഈശ്വറിന് വേണ്ടി വാദിക്കാൻ ആരും രംഗത്തേക്ക് വരാത്തത് ഏറെ കൗതുകകരമാണ്. എല്ലാറ്റിനുമൊടുവിൽ രാഹുൽ ഈശ്വർ ജാമ്യം നേടി പുറത്തേക്ക് വരുമ്പോൾ അതിനെ നമ്മൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതിലപ്പുറം താൻ ഏറ്റെടുത്ത വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് തുടരുന്ന രാഹുൽ ഈശ്വറിനെ തന്നെയാണ് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. താൻ ഉറക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലാണെങ്കിൽ പോലും കോടതി പരിപൂർണമായി ശരിവയ്ക്കുന്ന ഘട്ടത്തിൽ രാഹുൽ ഈശ്വർ ഇതാ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. നേരത്തെ രാഹുൽ ഈശ്വർ വാദമുന്നയിച്ച ദിലീപ് കേസിലും ദിലീപിന് അനുകൂലമായ വിധി ഇപ്പോൾ രാഹുൽ ഈശ്വറിന് മുന്നിലുണ്ട്. വ്യക്തമായ നിലപാട് ഉറക്കെ പറഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ രാഹുൽ ഈശ്വറിന് ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. താൻ എടുത്ത നിലപാടുകൾ ഇപ്പോൾ വിവിധ കോടതികൾ ശരിവച്ചിരിക്കുന്ന കാഴ്ച. എന്നാൽ ഇത്തരമൊരു അപകടഘട്ടത്തിൽ രാഹുൽ ഈശ്വറിനെ കൈവിട്ട ചാനലുകളെയും മറ്റ് സുഹൃത്തുക്കളെയുമൊക്കെ രാഹുൽ ഈശ്വർ തിരിച്ചറിയുക. എന്താണ് രാഹുലിന് പറ്റിയ പിഴവ് എന്ന് സ്വയം പരിശോധിക്കുക. കൃത്യമായ നിലപാടിൽ തന്നെ തന്റെ വാദം തുടരുക. ഒപ്പം വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം എന്ന കോടതിയുടെ നിർദ്ദേശം പരമാവധി ഹൃദയത്തിലേറ്റുക. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.